വില്ലകളിലും കെട്ടിടങ്ങളിലും അനധികൃതമായി റൂമുകൾ വേർതിരിക്കുന്നതിനെതിരെ റിയാദ് മുനിസിപ്പാലിറ്റി കർശന പരിശോധനയും നടപടിയും ആരംഭിച്ചു. അനധികൃതമായി കെട്ടിടങ്ങളുടെ ഘടനയിൽ മാറ്റം വരുത്തിയത് ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് അധികൃതരുടെ നടപടി. നഗരരൂപഭംഗിക്ക് കോട്ടം തട്ടാതിരിക്കാനും അപകടങ്ങൾ ഒഴിവാക്കുക എന്നതുമാണ് ലക്ഷ്യമിടുന്നത്.
അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളിലും വില്ലകളിലും താമസ സ്ഥലങ്ങളിൽ നിയമവിരുദ്ധമായി റൂമുകൾ വേർതിരിച്ചതടക്കമുള്ള ലംഘനങ്ങൾക്കെതിരെ ലക്ഷ്യമിട്ട് റിയാദ് മുനിസിപ്പാലിറ്റി വിപുലമായ പ്രചരണം ശക്തമാക്കി. കെട്ടിട പെർമിറ്റുകൾക്ക് അംഗീകരിച്ച യൂണിറ്റുകളുടെ എണ്ണത്തേക്കാൾ കൂടുതലായി അനധികൃതമായി ഉണ്ടാക്കിയ റൂമുകൾക്കെതിരെയാണ് മുനിസിപ്പാലിറ്റി നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയത്. സൗദി തലസ്ഥാനത്തിന്റെ നഗരഭൂപ്രകൃതി മെച്ചപ്പെടുത്തുന്നതിനും നഗര ആസൂത്രണവും അടിസ്ഥാന സൗകര്യവും സുസ്ഥിരതയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിനുമുള്ള വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് അധികൃതരുടെ നടപടി ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം അപ്രതീക്ഷിതമായി ഉണ്ടായേക്കാവുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുകയും ലക്ഷ്യമിടുന്നുണ്ട്. ശരിയായ ലൈസൻസ് ഇല്ലാതെയും സുരക്ഷയും ആസൂത്രണവും ആവശ്യകതകളും പാലിക്കാതെയും ഒരു യൂണിറ്റിനെ ഒന്നിലധികം വാടക യൂണിറ്റുകളാക്കി മാറ്റുന്നതുൾപ്പെടെയുള്ള ലംഘനങ്ങളുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അധികൃതർ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളതും നടപടി സ്വീകരിച്ചിട്ടുള്ളതും. ഇത്തരം നിയമവിരുദ്ധ നടപടികൾ നഗരക്രമക്കേടുകൾക്ക് കാരണമായതായും പൊതുസേവനങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളിലും കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയതായും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനകം പന്ത്രണ്ട് ഉപ മുനിസിപ്പാലിറ്റികളിലായി നൂറ്റി മുപ്പത്തിനാല് പരിശോധനാ റൗണ്ടുകൾ നടത്തി. സന്ദർശിച്ച ഓരോ സ്ഥലത്തും നിയമലംഘനങ്ങൾ സംബന്ധമായ നോട്ടീസുകൾ നൽകിയിട്ടുമുണ്ട്. മാതൃഭൂമി ന്യൂസ്, റിയാദ്.